എത്തിച്ചേർന്നിരിക്കുന്നത് പ്രമുഖ സാഹിത്യകാരനും കവിതാ രചയിതാവും മാധ്യമപ്രവർത്തകനുമായ ശ്രീ ആൻ്റണി മുനിയറ സാറാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം സിറ്റി വിഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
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 അപ്പം നമ്മൾ കൂടിയിരിക്കുന്നത് ഓണക്കാലത്തെ ഒരു ആഹ്ലാദമാണോ, അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഓണക്കാലം കഴിഞ്ഞ കാലങ്ങൾ ഓണങ്ങൾ എങ്ങനെയിരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഓണക്കാലം എന്നും നമ്മൾ ചിന്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് കുട്ടിക്കാലത്തെ ഓണക്കാലം വളരെ മധുരതരമായിട്ട് മനസ്സിലിങ്ങനെ സൂക്ഷിക്കുകയാണ്. വളപ്പൊട്ട് പോലെയെന്നോ മയിൽപ്പീലിത്തുണ്ട് പോലെയെന്നോ ഒക്കെ പറയാവുന്നതുപോലെ ഹൃദയത്തിൻ്റെ ഒരു പേജിലിങ്ങനെ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. കാരണം അത്ര മധുരതരമായിരുന്നു കുട്ടിക്കാലത്തെ ഓണം. ഞാൻ കവിതകളാണ് കൂടുതൽ എഴുതിയിട്ടുള്ളത്. ആ കവിതകളിൽ ഓണത്തെ സ്പർശിക്കുന്ന ധാരാളം കവിതകളുണ്ട്. പൊന്നോണ നാളിൽ ഊഞ്ഞാലു കെട്ടിയിട്ടൊന്നിച്ചു നമ്മളന്നാടിയത് ഓർമ്മകൾ, പൂക്കൂട പേറിയിട്ടേറിയ ദിക്കുകൾ വാശി പിടിച്ചങ്ങോട്ട് ഓടിയത് ഓർമ്മകൾ, തുമ്പച്ചെടികളിൽ പാറിപ്പറക്കുന്ന തുമ്പിയെ പൂക്കൂട തന്നിൽ ഒതുക്കിയത് ഓർമ്മകൾ, ചാറ്റുമഴയത്തു ചാഞ്ചാടി ഓടിയിട്ട് തല്ലുവാൻ അമ്മാവൻ വന്നതും ഓർമ്മകൾ, മുത്തച്ഛൻ ഉമ്മറത്തിണ്ണയിൽ അരിതൂകി ഹരിശ്രീ വരപ്പിച്ചത് ഓർമ്മകൾ, ശ്രീകോവിൽ തന്നിലായി ദേവനെ കാണാഞ്ഞ് അമ്മ തന്നൊക്കത്തു കയറിയത് ഓർമ്മകൾ. ഇങ്ങനെ ഒരുപിടി ഓർമ്മകൾ നമ്മുടെ പിന്നാമ്പുറത്ത് നോക്കുമ്പോൾ, ആ ജീവിതത്തിൻ്റെ ആ ബാല്യകൗമാരങ്ങളിലേക്ക് എത്തി നോക്കുമ്പോൾ വളരെ മധുരതരമായിട്ടുള്ള ഒരുപിടി ഓർമ്മകളുണ്ട്. അതിൽ കൂടുതലും ഓണവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
തീർച്ചയായിട്ടും ഓണക്കാലത്തൊരു പ്രത്യേക രസമെന്ന് പറഞ്ഞാൽ അയൽവക്കത്തുള്ളവരും അടുത്തുള്ളവരും ദൂരെയുള്ളവരും അന്ന് ചിലപ്പോൾ ദൂരെ ദിക്കിൽ പഠിക്കാൻ പോയിട്ടുള്ള കുട്ടികളും എല്ലാം കൂടെ ഓടി വരും. അപ്പോൾ ഇവരെല്ലാം കൂടെ കൂടിക്കിടന്ന് കളിച്ച് ഓണക്കളികളും കളിച്ച് ഓടിച്ചാടി മറിഞ്ഞ് വിശന്ന് വീട്ടിൽ വരുമ്പോൾ കിട്ടുന്ന ആ സദ്യ അതൊരു മനോഹരമായ ഒരു അനുഭവമായിരുന്നു.
കൂട്ടായ്മയുടെ ഉത്സവമായിരുന്നു ഓണക്കാലം. അതായത് ബന്ധുക്കളെല്ലാവരും ഒത്തുചേരുന്ന, കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തുചേരുന്ന സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസം. മാത്രമല്ല, അയൽവാസികളും എല്ലാം കൂടിയിട്ട് ഒരു തുറസായ സ്ഥലത്ത് ഊഞ്ഞാല് കെട്ടി ആടിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഈ ഊഞ്ഞാലാട്ടത്തിന് തന്നെ പല പ്രത്യേകതകളുണ്ട്. ചെറിയ ഊഞ്ഞാലുകളുണ്ട് കുട്ടികൾക്കാടാൻ, വലിയ ഊഞ്ഞാലുകളുണ്ട് മുതിർന്നവർക്കാടാൻ. ശരിക്കും പറഞ്ഞാൽ ആഹ്ലാദം അലതല്ലുന്ന ഓർമ്മകളുടെ ഉത്സവമാണ് ഓണക്കാലം.
അന്നത്തെ ഊഞ്ഞാലെന്ന് പറഞ്ഞാൽ വലിയ ഊഞ്ഞാൽ കെട്ടുന്നിടത്ത് രണ്ടുപേർ അപ്പുറം ഇപ്പുറം നിന്ന് കുതിച്ച് മത്സരിച്ചാടുന്നു, പപ്പടം കെട്ടി തൂക്കിയിട്ട് അത് കടിച്ചു പറിക്കാനാടുന്നു, അല്ലേ?
അതെ,
അങ്ങനെ മത്സരാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലത്തെ കുട്ടികളോട് അത് പറഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അത് അത്ഭുതമായി തോന്നാം.
എങ്ങാനൊരു ഊഞ്ഞാൽ പാട്ടുയരുന്നുവോ, അത് കക്കാട് മാഷിൻ്റെ ഒരു കവിതയിൽ പറയുന്നുണ്ട്.
ആ,
ആതിര വരുന്നേരം ഒരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി, വരും കൊല്ലം ആരെന്നും എന്തെന്നും ആർക്കറിയാം. ഇപ്പോൾ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോഴും ഒരു നനുത്ത നോവ് നമ്മുടെ ഹൃദയത്തിലൂടെ ഇങ്ങനെ കടന്നു വരികയാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും
കേരളമെമ്പാടും കുറേ ദിവസങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോഴും മണ്ണടരുകൾക്കുള്ളിൽ അകപ്പെട്ട ഏതാനും പേർ ഇപ്പോഴും മണ്ണിനടിയിലുണ്ട് അല്ലേ?
ഇന്ന് രാവിലത്തെ വാർത്തയിൽ 150 പേരോളം ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് നമ്മൾ കാണുന്നത്.
അതെ. അപ്പോൾ ഈ തവണത്തെ ഓണം നമുക്ക് അത്രമാത്രം സന്തോഷിക്കാൻ പറ്റുന്ന ഒരു ഓണമല്ല. അത് നമ്മുടെ ചുറ്റുവട്ടത്തിലേക്ക് നോക്കുമ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
നമ്മുടെ മാർക്കറ്റുകളിലേക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഓണക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ചിങ്ങം പിറന്നു കഴിഞ്ഞു, ചിങ്ങം പിറന്നു, കർഷക ദിനം നാമമാത്രമായിട്ട് ആചരിച്ചു. പക്ഷേ ഓണത്തിൻ്റെതായിട്ടുള്ള ആഹ്ലാദ തിമിർപ്പുകൾ ഒരിടത്തും കാണാനില്ല. സങ്കടകരമായൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും. കാരണം നമ്മളുടെ സഹോദരങ്ങൾ ഒട്ടനവധി ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു വേദന എല്ലാവരുടെയും ഉള്ളിൽ തിങ്ങി നിൽക്കുന്നു. അതുകൊണ്ട് ഈ ഓണം ഒരു കരിപിടിച്ച ഓണം, കരിപുരണ്ട ജീവിതങ്ങൾ എന്ന് പറഞ്ഞ പോലെ ഒരു കരിപിടിച്ച ഓണം പോലെ മാറിപ്പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് ഈ വർഷം ഉള്ളത്.
അതെ അതെ അതെ,
പിന്നെ മനുഷ്യഹൃദയങ്ങളിലെ സ്നേഹത്തിൻ്റെ പശ്ചാത്തലം, സ്നേഹം ഉറവിടുന്ന ഒരു സമയം കൂടെ ഈ ഓണക്കാലം എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നും. കാരണം തൊട്ടടുത്തുള്ള ശത്രുവാണേലും തൊട്ടപ്പുറത്തുള്ള അയൽക്കാരനാണേലും ഒന്ന് വിളിച്ച് ഒന്ന് സന്തോഷിക്കാനും, ഒരുമിച്ചിരുന്ന് ചിലപ്പോൾ ചുറ്റുമിരുന്ന് ചീട്ട് കളിക്കാനും, അല്ലെ ചെസ് കളിക്കാനും, അല്ലെ ഒരുമിച്ചിരുന്ന് ചിലപ്പോൾ ചിലർ ചെറുതടിക്കാനും, അങ്ങനെയൊക്കെയുള്ളൊരു ചില അവസരം കൂടിയാണ് ഈ ഓണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവിടെ ഓണത്തിന് ആ ദിവസം എല്ലായിടത്തും വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം. ആ ഭക്ഷണം പ്രധാനമായിട്ട് പായസമില്ലാത്ത ഒരു ഓണക്കാലവും ഉണ്ടാവില്ല.
ചിന്തിക്കാൻ പറ്റില്ല.
ഓണത്തിന് ഞാൻ ഈ ആദിവാസി ഗ്രാമങ്ങളിലൂടെ ദൂരദർശന് വേണ്ടിയിട്ട് കുറേ വർഷങ്ങളായി തന്നെ ആദിവാസികളുടെ ഓണം എടുക്കാനായിട്ട് പോകാറുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പോലും അവിടെയും പായസമുണ്ട്. ആ പായസം നമുക്ക് തന്നിട്ട് അവർ വലിയ ആഹ്ലാദത്തോടു കൂടി പറയുന്നതാണ്, ഇത് മൊത്തം കുടിച്ചിട്ടേ പോകാവൂ എന്ന് പറയുന്ന. അപ്പോൾ നാടൊട്ടുക്ക് ഗ്രാമമെന്നോ നഗരമെന്നോ വ്യത്യാസമില്ലാതെ ആദിവാസി കുടിയെന്നോ അല്ലെങ്കിൽ കേരളം അതിരിടുന്ന എവിടെയൊക്കെയാണോ, കേരളത്തിൻ്റെ സ്പന്ദനം എവിടെയൊക്കെയാണോ, ഇനി കേരളത്തിൽ നിന്ന് പുറം നാടുകളിലേക്ക് പോയവർ വരെ ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്ന ഒന്നാണ് ഓണം എന്ന് പറയുന്നത്.
ഒരു സ്നേഹത്തിൻ്റെ ആഘോഷം കൂടിയാണ്.
തീർച്ചയായിട്ടും.
മാവേലി നാട് വാണിരുന്നു പണ്ട് എന്നത് നമുക്ക് സങ്കല്പമാണ്. അന്ന് എല്ലാവരും ഒന്നുപോലെ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ചിലപ്പോൾ ചില സംഭവങ്ങളെക്കുറിച്ച് ഞാൻ പണ്ടത്തെ ഓർക്കുമ്പോൾ വീടുകളിൽ ചിലത് കുറവിൻ്റെ പേരിൽ നിറവില്ലാതെ പോകുന്നു, കുറവിൻ്റെ പേരിൽ ബഹളം കൊണ്ടാകുന്ന ചില വീടുകളുണ്ടാവാം.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഉള്ളത് കൊണ്ട് നിറവാക്കാൻ പറ്റാത്ത ചില വീടുകളും ഉണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് ചിലപ്പോൾ ഓണങ്ങളൊക്കെ അലങ്കോലപ്പെട്ടു പോകുന്നത്, അല്ലേ?
അല്ല, ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ സമത്വസുന്ദരമായിട്ടുള്ള എന്ത് ഐതിഹ്യമായാലും ഒരു മധുരതരമായൊരു സങ്കല്പമാണ് മാവേലി നാടെന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നാറുണ്ട് മാവേലി പറഞ്ഞതും മാ വേലി, അരുത് വേലി, നമുക്കിടയിൽ വേലികളൊക്കെ അങ്ങ് പൊളിച്ച് മാറ്റ്, നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുന്ന മധുരതരമായിട്ടുള്ളൊരു കാലത്തിലേക്ക് നമ്മൾ എല്ലാ ദിവസവും അങ്ങനെ എല്ലാ കാലവും ഓണക്കാലമായിട്ട് മാറ്റേണ്ടതാണ്.
വേലിക്കെട്ടുകൾ വേണം.
പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ പരസ്പരം സ്പർദ്ധയും പോരും അതിരിതിരിക്കലും മതിലുകളുടെ ഉയരം കൂട്ടലും ഒക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു വിഷമം തോന്നാറുണ്ട്.
വേലിക്കെട്ടുകൾ വിട്ട് മതിൽക്കെട്ടുകളിലേക്ക് മാറിയിരിക്കുക.
മാറിയിരിക്കുക.
അതൊക്കെ തികച്ചും ഈ കാലങ്ങളിലേലും മനുഷ്യനെ അത് പഠിച്ച് മനസ്സിലാക്കി എല്ലാവരും ഒരുമിക്കേണ്ട ചില സാഹചര്യങ്ങളാണ് ഇങ്ങനെ ചില ദുർനിമിത്തങ്ങളിലൂടെ നമ്മൾക്ക് വന്നെത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
വെള്ളപ്പൊക്കമായിട്ടും ഉരുൾപൊട്ടലുകളായിട്ടും മറ്റുമൊക്കെ വരുമ്പോൾ ഓടിക്കൂടി എല്ലാവരും കൂടെ അയ്യോ സഹായിക്കണം ഒരുമിക്കുന്ന ഒരവസ്ഥ. അത് വിട്ടുമാറി എന്നും ഒരുപോലാണെങ്കിലോ
തീർച്ചയായിട്ടും. ഈ മാവേലി വരുമെന്ന് കേട്ട നാൾ എൻ്റെ 10 സെന്റിൻ്റെ അതിർവേലി തിരിച്ചവിടെ പട്ടിയുണ്ടെന്ന് അറിയിപ്പ് വെക്കുന്നൊരു കാലം. ഞാനങ്ങനെ ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ എഴുതി. കാരണം ഈ മാറി വരുന്ന ചുറ്റുപാട്ടിൽ മാവേലി എന്ന് പറഞ്ഞാൽ അനഭിമതനായ ആരോ കടന്നു വരുന്നു, അതുകൊണ്ട് ഇവിടേക്ക് വരണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ മതിലിൻ്റെ മുകളിൽ ഒരു ബോർഡ് വെക്കുന്ന ഒരു കാലം ഒരിക്കലും നമുക്ക് അങ്ങനെ സങ്കല്പിക്കാനായിട്ട് കഴിയില്ല. പ്രകൃതി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കാലം, പൂക്കളെല്ലാം വിടർന്നു നിൽക്കുന്നൊരു കാലം, എല്ലായിടത്തും പച്ചപ്പ് നിറഞ്ഞൊരു കാലം.
തീർച്ചയായിട്ടും
ചിങ്ങം ഒന്ന് കർഷക ദിനം ആചരിക്കുന്ന ആ ദിവസം തൊട്ട് പിന്നെ ഓണക്കാലം എന്ന് പറഞ്ഞാൽ തീരരുതേ, ഒരിക്കലും മായരുതേ എന്ന് വിചാരിക്കുന്നൊരു കാലം.
മനസ്സിൽ പ്രതീക്ഷിക്കുന്ന കാലം. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു കാർട്ടൂൺ കണ്ടു. മാവേലി വന്നാൽ മാവേലിയോടും പിരിവ് ചോദിക്കുന്നു, എങ്കിലേ ഇപ്പോൾ കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നാണ് ആ കാർട്ടൂണിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് സാറിന് പറയാനുള്ളത്?
അതെ, കാലം മാറുമ്പോൾ പലതരത്തിലുള്ള രീതികൾ മാറും. ഇപ്പോൾ നമുക്കറിയാം, ഓണത്തിന് ഏറ്റവും ഒഴിവാക്കാനാവാത്ത ഒരാളാണ് മഹാബലി. അപ്പോൾ ഈ മാവേലി വേഷം കെട്ടി വരുന്നവരുണ്ട്, കുടവേറ് മത്സരം നടത്തുന്ന, ഓണവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഐതിഹ്യപ്പെരുമയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ചില ചിത്രങ്ങൾ നമ്മുടെ ഗ്രാമങ്ങളിലാണ് അത് കൂടുതൽ കാണുന്നത്. നഗരത്തിലും ഉണ്ടാവും മാവേലി വേഷവും ഈ പറഞ്ഞ പോലെ കുടവേർ മത്സരവും വെള്ളംകുടി മത്സരവും, അങ്ങനെ മത്സരങ്ങളുടെ ഒരു കാലമായിരുന്നു. അതിൻ്റെ ഒരു പകിട്ട് കുറഞ്ഞു, ഇത്തവണ പ്രത്യേകിച്ച് കുറഞ്ഞു. എങ്കിൽ പോലും കാലാകാലങ്ങൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഓണത്തിൻ്റെ ആ മനോഹാരിത കുറഞ്ഞു വരികയല്ലേ എന്നൊരു ആശങ്കയാണ് നമ്മുടെ മനസ്സിൽ.
ഓണം മാത്രമല്ല, ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന എല്ലാ ആഘോഷങ്ങളുടെയും പകിട്ട് കഴിഞ്ഞ കാലങ്ങളിലുള്ളതിനേക്കാൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്.
ഒരുപക്ഷെ നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോൾ പുറമോടികൾ ധാരാളം ഉണ്ടാകാം, ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് പുറമോടികൾ ധാരാളം ഉണ്ടാകുമെങ്കിലും അതിൻ്റെ അന്തസത്തയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോഴാണ് ഇത് പഴയ കാലഘട്ടത്തിലേക്കാളും പാടെ മാറിപ്പോയല്ലോ.
തീർച്ചയായിട്ടും
ഓണമായാലും വിഷു ആയാലും ഈസ്റ്റർ ആയാലും ക്രിസ്മസ് ആയാലും ഇപ്പോൾ പുതുമയുള്ള ചില പകിട്ടുകളും നിറപ്പകിട്ടുകളും വർണ്ണപ്പകിട്ടുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും, ഉദാഹരണത്തിന് കുട്ടിക്കാലത്ത് മണ്ണെണ്ണ വിളക്കിൻ്റെ ഇത്തിരി പോന്ന വെളിച്ചത്തിലിരുന്ന് പഠിച്ചിരുന്നവരും, വീട്ടിലെ അടുക്കളയിലാണെങ്കിൽ ആ വിറകടുപ്പിൽ നിന്ന് വെളിച്ചം പുറത്തേക്ക് ഇങ്ങനെ വരുന്നൊരു കാലം അല്ലേ?
തീർച്ചയായിട്ടും
ആ ചൂട് അനുഭവിക്കാൻ വേണ്ടിയിട്ട് തണുപ്പുള്ള കാലത്ത് അമ്മയോട് അരികിൽ ചേർന്ന് അടുപ്പിനോട് ഓരം ചേർന്ന് നിന്നിരുന്നൊരു കാലം, അതൊക്കെ പാടെ മാറിപ്പോയി. ഈ കാലഘട്ടത്തിൽ നമുക്ക് റൂം ഹീറ്ററുകൾ വെക്കാം, ഒരുപാട് എയർ കണ്ടീഷണറുകൾ വെക്കാം, അങ്ങനെ ചൂടും തണുപ്പും ക്രമീകരിക്കാവുന്നൊരു കാലത്തിലേക്കൊക്കെ നമ്മൾ മാറി. സൗകര്യങ്ങൾ ഒരുപാടുണ്ടായി അല്ലേ?
തീർച്ചയായിട്ടും
ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പായസം പാഴ്സലായിട്ട് കിട്ടും.
എല്ലാം ഇപ്പോൾ ടിൻ ഫുഡാണല്ലോ, എല്ലാ സാധനവും.
ആ,
അപ്പോൾ പണ്ട് പിന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, ചെറുപ്പത്തിലൊക്കെ ഞായറാഴ്ചകളിൽ തേക്കലപ്പൊതിയായിട്ട് വരുന്ന ചാച്ചനെ നോക്കി നിൽക്കുന്നൊരവസരം.
തീർച്ചയായിട്ടും.
ഇന്നിപ്പോൾ ഏത് മാർക്കറ്റിൽ ചെന്നാലും എവിടെ ചെന്നാലും ഈ ശവപ്പെട്ടി ഉള്ളത് കൊണ്ട് അതിനകത്ത് നിറച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് ഏത് സാധനവും എപ്പോൾ വേണേലും കിട്ടും. അന്നത്തെ ഒരു കാലത്തെ ഒരു ടേസ്റ്റോ രുചിയോ ഒന്നും ഇന്ന് കിട്ടുന്ന സാധനങ്ങൾക്കില്ല എന്നുള്ളത് സത്യമാണ്.
ശ്രീ മാത്തുക്കുട്ടി പറഞ്ഞ പോലെ തന്നെ ഈ തേക്കലപ്പൊതിയിലെ ഇറച്ചി കറി വയ്ക്കുമ്പോൾ അയൽവക്കത്ത് അതിൻ്റെ ഒരു ഗന്ധം ഇങ്ങനെ ഉയരും, അയൽവക്കത്തേക്ക് ഉയരും. കറിവേപ്പിലയെല്ലാം ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് ഇറച്ചിയുമായി ചേരുമ്പോഴുള്ള ഒരു സുഖതമായിട്ടുള്ള ഒരു ഗന്ധം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, എന്താണ് അടുത്ത വീട്ടിൽ പാചകം ചെയ്യുന്നതെന്ന്, ഇപ്പോൾ പച്ചക്കറികളാണെങ്കിലും ഇപ്പോൾ ചീരയാണെങ്കിൽ പോലും എന്താണ് വിറകടുപ്പിൽ പാകം ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ മറ്റ് പാചക സാമഗ്രികൾ, പാചകവാതകം അങ്ങനെയുള്ള അടുപ്പിലേക്കൊക്കെ മാറി.
തീർച്ചയായിട്ടും
ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഫ്രീസറിൽ വെക്കാത്ത ഒരു ഐറ്റം പോലും നമ്മുടെ വീട്ടിലുണ്ടാവില്ല.
ഇല്ല, എല്ലാം അങ്ങനത്തെ പെട്ടിക്കകത്തുനിന്ന് വരുന്നു, അത് വെട്ടിക്കണ്ടിച്ച് കഴിക്കുന്നു. ഇന്ന് രോഗങ്ങളുടെ കൂമ്പാരവും. അതിൻ്റെ പറയുകയാണെങ്കിൽ ഒരു ദിവസം ഞാനൊരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് നിന്നപ്പോൾ ക്യൂ ആണ്. അരി മേടിക്കാനും പച്ചക്കറി സാധനങ്ങൾ മേടിക്കാനും അത്രയും ക്യൂ ഇല്ല. മരുന്ന് കടയിൽ ക്യൂ ആണ്. അവിടെ എടുത്തു കൊടുക്കുന്നവന് എടുത്തു കൊടുത്ത് മടുക്കുകയാണ്. അതുപോലെ രോഗികൾ വർദ്ധിച്ചിരിക്കുന്നു. രോഗം
രോഗാതുരം കേരളം എന്ന് പറയേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ജീവിതശൈലി രോഗങ്ങൾ വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങളുടെ ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം പണ്ടൊക്കെ മെഡിക്കൽ ക്യാമ്പുകളിലേക്ക് എത്താനായിട്ട് ആരും ഉണ്ടാവില്ല. മെഡിക്കൽ ക്യാമ്പുകളിലേക്ക് എത്തണമെങ്കിൽ ആളുകളെ ഇങ്ങനെ ചാക്കിട്ട് പിടിക്കേണ്ട ഒരു കാലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പ്രഷറും ഷുഗറും നോക്കുന്നവർ പോലും പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പ്രഷറും ഷുഗറും നോക്കുന്നു, പ്രഷറിനുള്ള മരുന്ന് മേടിക്കുന്നു, ഷുഗറിനുള്ള മരുന്ന് മേടിക്കുന്നു, കൊളസ്ട്രോളിനുള്ള മരുന്ന് മേടിക്കുന്നു. അങ്ങനെ ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ മെഡിക്കൽ ഷോപ്പുകളിലാണ് നല്ല തിരക്കുള്ളത്. കാരണം എന്താണ്? രോഗികളുടെ എണ്ണം പെരുകി.
തീർച്ചയായിട്ടും
ആ മനസ്സിലും രോഗം ബാധിച്ചവരാണ് കൂടുതൽ പേര്. കാരണം മാനസികമായിട്ടുള്ളൊരു സന്തോഷം എന്ന് പറയുന്നത് ഓണക്കാലത്തിലേക്ക് നമ്മൾ വീണ്ടും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണം പകരുന്നൊരു ഊർജ്ജമുണ്ട്. ഓണക്കാലത്ത് നമ്മൾ ഭക്ഷണം കഴിച്ച് ആഹ്ലാദിക്കുക മാത്രമല്ല, ഇപ്പോൾ ഊഞ്ഞാലിലാടുന്നു, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള കൈകൊട്ടിക്കളി ഉൾപ്പെടെയുള്ള നാടൻ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നു. എന്തൊരു ആഹ്ലാദകരമായിരുന്നു.
ഈ മാനസിക ഉല്ലാസങ്ങൾ കുറഞ്ഞു പോകുന്നു. ഈ ഓണക്കാലത്തെ സംബന്ധിച്ച് ചിലപ്പോൾ ഓരോ കവലകളിലാണെങ്കിൽ പോലും ക്ലബ്ബുകളിൽ ഒരു നാടകം ഉണ്ടാകാം, അല്ലെ കുട്ടികളുടെയൊക്കെ ഒരു ഡാൻസ് ഉണ്ടാകാം, അല്ലെ ഒരു മത്സരം ഉണ്ടാകാം, അതിനകത്ത് അമ്മമാർ പങ്കെടുക്കുന്ന മത്സരങ്ങളുണ്ടാകാം, നാരങ്ങാ സ്പൂണോട്ടം, മെഴുതിരി കത്തിച്ചോട്ടം, അങ്ങനെയൊക്കെയുള്ള ആ ഒരു സമയം നോക്കി മനസ്സുകൊണ്ട് ഉല്ലാസം പകർന്ന് ആ ഉല്ലാസം പിന്നെ പിന്നെ പറഞ്ഞു പറഞ്ഞ് ആഹ്ലാദിച്ച് നടക്കുന്ന ഒരു കാലമാണ് ഓണക്കാലം.
തീർച്ചയായിട്ടും
അങ്ങനെയാണ് തുടരുന്നത്. ഇപ്പം അത് നിന്നു പോകുന്നുണ്ടോ എന്നൊരു സംശയം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ ഓണക്കാലത്ത് ഇപ്പം പഴയതുപോലെയല്ല. ഈ വീടുകളുടെ ഒരു കാര്യം പറഞ്ഞു, വീടുകളുടെ എല്ലാം മതിലുകളുടെ ഉയരം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അയൽവക്കത്ത് ആരാണ് താമസിക്കുന്നതെന്ന് പോലും നഗരത്തിലുള്ളവർക്ക് അറിയില്ല.
അറിയില്ല.
നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ഇപ്പം നമുക്കറിയാം ഇന്നടത്ത് ഇന്നവരാണ്. പക്ഷേ എങ്കിൽ പോലും വാഹനങ്ങളുടെ എണ്ണം പെരുകിയതോട് കൂടിയിട്ട് ഒരു വീട്ടിൽ ഒന്നും രണ്ടും മൂന്നും വാഹനങ്ങളായതോട് കൂടിയിട്ട് നടന്ന് യാത്രക്കിടയിൽ കുശലം ചോദിക്കുന്ന പതിവ് നമ്മിൽ നിന്നില്ലാണ്ടായി.
നിന്നുപോയി. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഓണക്കാലം ആഹ്ലാദപരമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടുന്നതും സംസാരിക്കുന്നതും.
അതെ അതെ,
അപ്പോൾ സാറിൻ്റെ ഒരു നാലുവരി കവിത സാറിന് ഇഷ്ടമുള്ളത് ഒന്ന് ചൊല്ലിക്കും.
തീർച്ചയായും. കടമ്മനിട്ട രാമകൃഷ്ണന്റെ വളരെ പ്രശസ്തമായൊരു കവിതയുണ്ട്, പൂവ് തേടിപ്പോയ അഞ്ചു കുട്ടികളുടെ കഥ. പ്രതിസന്ധികളുടെ കടൽ കടന്ന് പ്രത്യാശയുടെ തുരുത്തിലെത്തി പൂക്കൾ പറിച്ചുകൊണ്ട് വന്ന അഞ്ചു കുട്ടികൾ. ആ അഞ്ചു കുട്ടികൾ ഇടുക്കിക്കാരുടെ കുട്ടികളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ലോകത്തെവിടെയും ഊർജ്ജസ്വലരായ കുട്ടികളെ കാണുമ്പോൾ അത് ആ അഞ്ചു കുട്ടികളാണ്. ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ തക്ക കരുത്തുള്ള കുട്ടികൾ. ആ കവിത എങ്ങനെയാണ്? അത്തപ്പൂക്കണി മുറ്റത്തൊരുക്കാൻ ആഴക്കും മുഴക്കും പൂവിറുക്കാൻ ഉണ്ണികൾ അഞ്ചുപേർ പായുന്നു, കാവുകൾ തോറുമലയുന്നു.
ഒന്നാം കുന്നിലെ പപ്പടപ്പുല്ലുകളില്ലെന്നു ചൊല്ലിക്കരിയുന്നു, രണ്ടാം കുന്നിലെ തൊട്ടാവാടികൾ ഒന്നിച്ചു വാടിച്ചുരുളുന്നു, മൂന്നാം കുന്നിലെ ഇല്ലിമുൾക്കാടുകൾ ഇല്ലെന്നു പയ്യെ പറയുന്നു, നാലാം കുന്നിലെറുമ്പു വഴിയിലൂടെ ഉണ്ണികൾ വീണ്ടും കുതിക്കുന്നു, ആയം വെച്ചവർ ആയം വെച്ചവർ വായുവിനൊപ്പം പായുന്നു. ശരിക്കും പ്രതിസന്ധികളാണ്. ഒന്നാമത്തെ കുന്നിൽ പൂക്കളില്ല, രണ്ടാമത്തെ കുന്നിൽ പൂക്കളില്ല, മൂന്നാമത്തെ കുന്നിൽ പൂക്കളില്ല, നാലാമത്തെ കുന്നിലും പൂക്കളില്ല. ആകാശമേലാപ്പിന് താഴെ അഞ്ചാമതൊരു കുന്നുണ്ട്. ആ കുന്നിൻ്റെ മുകളിൽ ചെല്ലുമ്പോൾ പൂക്കൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കും. അവിടെയും പൂക്കളില്ല. മോരട് പിടിച്ചൊരു നാരകമാണ് അവിടെയുള്ളത്. കുറേ നേരം കുട്ടികൾ ആ നാരകത്തിൻ്റെ ചുവട്ടിലേക്ക് നോക്കി ഒരനക്കം അവിടെ കാണുന്നുണ്ട്. മണ്ണിൽ ആരോ തലകുത്തി മറിയുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരണ്ണാൻ കുഞ്ഞാ. നാരകച്ചോട്ടിലെ പൂഴിയിൽ വീണുരുണ്ടണ്ണാൻ നരകമെന്നോതുന്നു, നാരകച്ചോട്ടിലെ പൂഴിയിൽ വീണുരുണ്ടണ്ണാൻ നരകമെന്നോതുന്നു. നരകം നരകമെന്ന് കേട്ടാൽ പിന്നെ നമ്മൾ സ്വർഗം എവിടെയാണെന്ന് ചോദിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പൊ കുട്ടികളാണെങ്കിലും നമ്മളെ മുതിർന്നവരാണെങ്കിലും നരകത്തിൽ പോകാൻ നമുക്ക് തീരെ താല്പര്യമില്ല.
താല്പര്യമില്ല.
അപ്പോൾ കുട്ടികൾ നരകം നരകമെന്ന് പറഞ്ഞ് തലകുത്തി പറയുന്ന അണ്ണാനെ കുറച്ചു നേരം നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ മനുഷ്യരുടെ ഭാഷയിൽ അണ്ണാൻ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ എവിടെ പോവുക കുട്ടികളെ? കുട്ടികൾ പറഞ്ഞു, പൂക്കൾ പറിക്കാൻ വന്നതാ, രാവിലെ പുറപ്പെട്ടതാ, ഉച്ചനേരമായി, ഞങ്ങളെ വീട്ടുകാരൊക്കെ പ്രതീക്ഷയോട് കൂടിയിട്ട് ഞങ്ങൾ പൂക്കൾ കൊണ്ടു ചെല്ലുമെന്ന് പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കും. പക്ഷേ ഒന്നാം കുന്നിലെ പപ്പടപ്പുല്ലുകളില്ലെന്ന് പറഞ്ഞു, രണ്ടാം കുന്നിലെ തൊട്ടാവാടികൾ വാടിച്ചുരുണ്ടു, മൂന്നാം കുന്നിലെ ഇല്ലുമുൾക്കാടുകളില്ലെന്ന് പറഞ്ഞു, നാലാം കുന്നിലെ എറുമ്പ് വഴിയിലൂടെ കഷ്ടപ്പെട്ട് ഇവിടെ അഞ്ചാം കുന്നിൻ്റെ മുകളിലെത്തിയപ്പോൾ അതിന് വലിയൊരു സങ്കടമായി കാഴ്ച. പക്ഷേ അണ്ണാൻകുഞ്ഞ് പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രതിസന്ധികളുടെ കടൽ കടക്കാൻ നിങ്ങൾ ഇനിയും തയ്യാറാണെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷിച്ച് വന്ന വഴിക്ക് തിരിച്ചു പോകരുത്, വന്ന വഴിക്ക് തിരിച്ചു പോകരുത്. ഒരു പക്ഷേ നമ്മൾ പറയും വന്ന വഴിക്കേ തിരിച്ചു പോകാവൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ കുറച്ചൊക്കെ നമ്മൾ വേറിട്ട വഴികൾ തിരഞ്ഞെടുക്കണം. ഇരുവഴിയിൽ പെരുവഴി നല്ലു, പെരുവഴിയെ പോ ചങ്ങാതി എന്ന് പറയുമ്പോൾ പെരുവഴിയെ പോയവരല്ല നേട്ടങ്ങൾ കൈയടക്കിയവർ, ഇടവഴിയെ പോയവരും പ്രത്യേകമായിട്ടുള്ള വഴി വെട്ടിത്തെളിച്ചവരുമാണ് ഈ ലോകത്തിൽ നമുക്ക് നേട്ടങ്ങൾ കൈയടക്കിയവരായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ പിള്ളേർ എതിർദിശയിലൂടെ പോയി ഏറെ കടലുകൾ കടന്ന് പ്രത്യാശയുടെ ഒരു തുരുത്തിലേക്കെത്തി. അവിടെ ഒരു പൂമരം ഉണ്ടായിരുന്നു. ആ പൂമരത്തിൻ്റെ ചുവട്ടിലേക്ക് കുട്ടികൾ ആഹ്ലാദത്തോടു കൂടി ആർത്തിയോടുകൂടി ചെല്ലുമ്പോൾ ആ പൂമരത്തിൽ ഇലകളില്ല, നിറച്ചു പൂക്കളാണ്. കുട്ടികൾ ഇങ്ങനെ ചെന്ന് നോക്കുമ്പോൾ ആ പൂമരത്തിൻ്റെ പൂക്കൾക്കിടയിൽ ഒരു പഞ്ചവർണ്ണക്കിളി ഇരിക്കുന്നുണ്ട്. ഈ കുട്ടികൾ ആവേശത്തോടെ ആ പഞ്ചവർണ്ണക്കിളി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അണ്ണാരക്കണ്ണൻ പറഞ്ഞയച്ചേ പഞ്ചവർണ്ണക്കിളി ചങ്ങാതി, അഴക്കും മുഴക്കും പൂവുതായോ. ഞങ്ങളെ അണ്ണാരക്കണ്ണൻ പറഞ്ഞു വിട്ടതാ പഞ്ചവർണ്ണക്കിളി, ഞങ്ങൾക്ക് പൂക്കൾ തരാവോ എന്ന് ചോദിക്കുമ്പോൾ ഈ പഞ്ചവർണ്ണക്കിളിയുടെ കണ്ണിൽ നിന്ന് രണ്ടിറ്റ് കണ്ണുനീർത്തുള്ളി അടർന്നു വീഴുന്നു. എന്തിനാ പഞ്ചവർണ്ണക്കിളി കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ പഞ്ചവർണ്ണക്കിളി പറയുന്നുണ്ട്, സന്തോഷം കൊണ്ടാ മക്കളെ, എത്രയോ കാലമായി ഈ പൂമരത്തിൽ നിറച്ച് പൂക്കളുമായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. നിങ്ങൾ വരും, നിങ്ങൾ വരും, വരുമെന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ വന്നല്ലോ, സന്തോഷം. ഒരു പക്ഷേ മുത്തശ്ശിമാരുടെ മുത്തശ്ശന്മാരുടെ സന്തോഷ കണ്ണീർ തുളുമ്പുന്ന ഒരു കാലം കൂടി ഓണക്കാലം. മക്കളും കൊച്ചുമക്കളും എല്ലാം എത്തുമെന്ന് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അവർ ഓണത്തിന് വരും അല്ലേ? നമ്മൾ പറയാറുണ്ടല്ലോ ഓണത്തിന് വരും.
തീർച്ചയായിട്ടും
ഈ മക്കളെന്താ വരുന്നത്? മക്കൾ ഓണത്തിന് വരും.
ഓണത്തിന് വരും.
അപ്പോൾ പ്രതീക്ഷയോട് കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ആഹ്ലാദ കണ്ണീർ പൊഴിച്ച് അവരെ സ്വീകരിക്കുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും മക്കളെയും കൊച്ചുമക്കളെയും നോക്കി ആഹ്ലാദത്തോടു കൂടി വരവേൽക്കുന്ന ഒരു ഓണക്കാലം അതൊരിക്കലും നമുക്ക് മറക്കാനാവില്ല. ആ ഓണക്കാലം തുടരും വരും വർഷങ്ങളിലും. അങ്ങനെ ഒരു എന്താ സമാഗമം എന്ന് പറയാം അല്ലേ?
തീർച്ചയായിട്ടും,
ഒരു കൂടിച്ചേരലെന്ന് പറയാം.
തീർച്ചയായിട്ടും.
അങ്ങനെ ഓണക്കാലം.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആഗ്രഹമാണ്, പ്രത്യാശയാണ്. പ്രത്യാശിച്ചിരിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് തരത്തിലുള്ള ത്യാഗങ്ങളും കഷ്ടതകളും സഹിച്ച് നമ്മൾ മുന്നോട്ട് പോകും. അതാണിപ്പോൾ സാറ് പറഞ്ഞ ആ കവിതയുടെ മെയിൻ കാരണം. അവിടെ പ്രതീക്ഷിച്ചിരിക്കാൻ ആളുണ്ടായിരുന്നു. ആ പ്രതീക്ഷയും സാഫല്യമായി, ഈ പിള്ളേരുടെ പ്രതീക്ഷയും സാഫല്യമായി. മാവേലി നാട് വാണിടും കാലം പോലെ എല്ലാവർക്കും സമത്വസുന്ദരമായ ഒരു ഓണം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.